ഓം ശാന്തി. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഈ സമയത്ത്, അതായത് ഈ സംഗമയുഗത്തിലാണ് നമ്മളെല്ലാവരും സത്യമായ ഓർമ്മയുടെ യാത്ര ചെയ്യുന്നതും അതിലൂടെ ആത്മാവിൽ പവിത്രതയുടെ ശക്തി നിറയ്ക്കുന്നതും. നോക്കൂ, നമ്മളെല്ലാവരും എത്ര ഭാഗ്യശാലിയാണ്. നമ്മുടെ ജീവിതത്തിൽ അനേക ജന്മങ്ങളായി നമ്മൾ യാത്ര ചെയ്തു, പലയിടത്തും അലഞ്ഞു നടന്നു. അങ്ങനെ ഇരിക്കെ ഒരു സത്യമായ വഴികാട്ടിയെ നമുക്ക് ലഭിച്ചു. എന്നിട്ട് ഈ യാത്ര എന്താണ്, ഈ യാത്ര എങ്ങനെയാണ്, ഈ യാത്ര എങ്ങോട്ടാണ്, ആ ജീവിതയാത്രയുടെ മുഴുവൻ രഹസ്യങ്ങളെക്കുറിച്ചും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇത് നമ്മൾ ശരീരം കൊണ്ട് ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്ന യാത്രയല്ല, മറിച്ച് ആത്മാവ് തൻ്റെ വീട്ടിലേക്ക് പോകുന്ന യാത്രയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്ന് ലോകത്തിലെ ആളുകൾ എല്ലാ ദിവസവും യാത്രയിലാണ്, ഏതെങ്കിലൊക്കെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ആരും നമ്മുടെ വീട്ടിനകത്ത് തന്നെ അടങ്ങിയിരിക്കാറുണ്ടോ എപ്പോഴെങ്കിലും? ഫുൾ ടൈം യാത്ര. കുറച്ച് സമയം മാത്രമാണ് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. ഇത് കൂടാതെ പിന്നെ തീർത്ഥയാത്രകൾ, ചില വിദേശങ്ങളിലൊക്കെ പോകും, ചില വലിയ വലിയ പർവ്വതങ്ങളിലെല്ലാം പോകും. പർവ്വത പ്രദേശങ്ങളെല്ലാം പോയി പർവ്വതത്തിന്റെ മുഖത്തെല്ലാം വലിഞ്ഞു കയറി എത്രമാത്രം കഷ്ടപ്പെടുന്നു. എന്നാൽ അതെല്ലാം തന്നെ കേവലം ബാഹ്യമായിട്ടുള്ള യാത്രകളാണ്. ഏറ്റവും മഹത്തരമായ യാത്ര എന്ന് പറയുന്നത് ആത്മാവ് തൻ്റെ പരംപിതാ പരമാത്മാവിനടുക്കിലേക്ക് പോകുന്ന ആ ഈശ്വരനുമായി മിലനം ചെയ്യുന്ന യാത്രയാണ്. അപ്പോ ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത്, ഈ യാത്രയിൽ മുഖ്യമായിട്ടുള്ള സബ്ജക്റ്റ് എന്താണ്? ഉത്തരം അത് പവിത്രതയാണെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ചിന്തകളിൽ പവിത്രത, നമ്മുടെ കർമ്മത്തിൽ പവിത്രത, അല്ലെങ്കിൽ ശുദ്ധകർമ്മം, ഇതൊക്കെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമ്മൾ ചിന്തിക്കുക, നമ്മുടെ വിചാരങ്ങൾ അപവിത്രമാണ്, നമ്മുടെ കർമ്മങ്ങൾ അശുദ്ധമാണ്. അപ്പോൾ ആത്മാവ് എത്ര ഭാരമുള്ളതായി തീരും? ഭാരമുള്ള ഏതെങ്കിലും വസ്തുവിന് പറക്കാൻ സാധിക്കുമോ? അങ്ങനെ ഭാരം എടുത്തുകൊണ്ട് പറക്കാൻ ശ്രമിച്ചാൽ പെട്ടെന്ന് ക്ഷീണിക്കും, താഴേക്ക് പോരും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അശുദ്ധ ആത്മാക്കൾക്കൊരിക്കലും ഉയരങ്ങളിലേക്ക് പറക്കുവാൻ സാധ്യമല്ല. ഇവിടെ പവിത്രത എന്ന് പറയുന്നത് കേവലം ഒരു ശരീരത്തിന്റെ മാത്രം കാര്യമല്ല. മൂന്ന് പ്രകാരത്തിലുള്ള പവിത്രതയെ നമ്മൾ സ്വായത്തമാക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്ന് വിചാരങ്ങളുടെ പവിത്രത. അത് നമ്മുടെ മനസ്സിൽ ശുഭവും മംഗളകാരിയുമായിട്ടുള്ള സങ്കല്പങ്ങൾ ഉണ്ടാകണം. രണ്ടാമത്തേത് വാക്കുകളുടെ പവിത്രത. നമ്മുടെ വാക്കുകളിൽ മറ്റുള്ളവർക്ക് ശാന്തിയും പ്രേരണയും നൽകുന്ന തരത്തിലുള്ളതായിരിക്കണം. മൂന്നാമത്തേത് കർമ്മത്തിന്റെ പവിത്രത. നമ്മുടെ കർമ്മത്തിൽ സത്യസന്ധത, വിശ്വസ്തത, സേവാഭാവം ഇതൊക്കെ ഉണ്ടായിരിക്കണം. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ജലം ശുദ്ധമാണ്. ആ ശുദ്ധജലം കുടിച്ച് നമ്മൾ ദാഹത്തെ ഇല്ലാതാക്കുന്നു. എന്നാൽ അതേ വെള്ളത്തിൽ അഴുക്കുണ്ടെങ്കിലോ ആ വെള്ളം കുടിച്ചാൽ രോഗവും ഉണ്ടാവും. രണ്ടും വെള്ളമാണ് കുടിച്ചത്. ശുദ്ധജലം കുടിച്ച് ദാഹത്തെ ഇല്ലാതാക്കാം, അശുദ്ധജലം കുടിച്ച് രോഗത്തെ ഉണ്ടാക്കാം. അതുപോലെ നമ്മൾ ആത്മാവ് പവിത്രമാകുമ്പോൾ ഈ ലോകത്തിന് അത് ശാന്തി പകരും. അതേസമയം ആത്മാവ് അശുദ്ധമാണെങ്കിലോ അത് ലോകത്തിന് അശാന്തി ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, എങ്ങനെയാണ് നമ്മൾ ആത്മാക്കൾ പവിത്രമാവുക? അതിനുത്തരം ഓർമ്മ എന്ന് തന്നെയാണ്. ഓർമ്മയിലൂടെ മാത്രമേ ആത്മാവിനെ പവിത്രമാക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ ഈ സമയത്ത് എത്രത്തോളം പരമാത്മാവിനെ ഓർമ്മിക്കുന്നോ അത്രയും ആത്മാവ് പവിത്രമായി മാറുന്നു. ഓർമ്മയിലൂടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്നു. നമ്മൾ വസ്ത്രം സോപ്പ് കൊണ്ട് അലക്കാറില്ലേ? വെള്ളവും സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുന്നത് പോലെ ആത്മാവിനെ കഴുകുന്നത് പരമാത്മാവിന്റെ ഓർമ്മയിലൂടെയാണ്. അതുകൊണ്ട് ഈ യാത്ര എന്നത് ഒരു സാധാരണ സാധനയല്ല, ഇത് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ആധാരമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പവിത്രതയെ സ്വായത്തമാക്കുമ്പോൾ വീട് വീടാന്തരം നമുക്ക് ശാന്തിയും സ്നേഹവും നിറയ്ക്കാൻ സാധിക്കും.
നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വിശ്വസ്തനായിരുന്നു കൊണ്ട്, സത്യസന്ധനമായിരുന്നു കൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ സഹനശീലത വർദ്ധിപ്പിക്കാനും നമ്മുടെ സമൂഹത്തിൽ പരസ്പര ഐക്യവും സത്യതയും വളർത്തുവാനും അത് കാരണമാകുന്നു. പിന്നെ മറ്റൊരു കാര്യം, ആത്മാവ് വളരെ ഭാരരഹിതമാകും. അങ്ങനെ പരമാത്മാവുമായിട്ട് മിലനം ചെയ്യാനും അതിലൂടെ ആത്മാവ് ശക്തികൾ കൈവരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, മധുരമായ മക്കളെ, ഈ സമയം സാധാരണ ജീവിതം ജീവിക്കാനുള്ള സമയമല്ല. ഇപ്പോൾ നമുക്ക് ശ്രേഷ്ഠമായി തീരേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലൂടെ മറ്റ് ആത്മാക്കൾക്കും പ്രേരണ കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് നമുക്കെല്ലാവർക്കും ചേർന്നിരുന്ന് ഒന്നിച്ചൊരു തീരുമാനമെടുക്കാം. ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ പരം ആത്മാവിനെ ഓർമ്മിക്കും. അതിലൂടെ നമ്മുടെ വിചാരങ്ങളെ, നമ്മുടെ വാക്കുകളെ, നമ്മുടെ കർമ്മത്തെ പവിത്രമാക്കി തീർക്കും. ഇത് തന്നെയാണ് ഇവിടെ ഈ സമയത്ത് നമ്മളെല്ലാവരും ചെയ്യുന്ന സത്യമായിട്ടുള്ള യാത്ര. മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.